പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി തൊണ്ണൂറ്റൊന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ഇന്നത്തെ വചനവായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഏഴ് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. നഗരനിർമ്മാണത്തിനായി അവർ ഒന്നിച്ചുകൂടി. കിഴക്കുവശത്തെ താഴ്വരയിലുണ്ടായിരുന്ന മതിലിന്റെ ഒരു ഭാഗം നിലം പതിച്ചിരുന്നു. കഫേനാഥ എന്നറിയപ്പെടുന്ന ആ ഭാഗം അവർ പുനരുദ്ധരിച്ചു. ശിമയോൻ ഷെഫലായിലെ ആതിഥ നിർമ്മിച്ചു. ഓടാമ്പലുള്ള വാതിലുകൾ വെച്ച് അതിനെ സുരക്ഷിതമാക്കി. ജോനാഥൻ ശത്രുകരങ്ങളിൽ. ഏഷ്യയുടെ രാജാവായി കിരീടം ധരിക്കുന്നതിനും അന്തിയോക്കസ് രാജാവിനെതിരെ കരമുയർത്തുന്നതിനും ട്രിഫോ ശ്രമിച്ചു. ജോനാഥൻ അത് സമ്മതിക്കുകയില്ലെന്നും തനിക്കെതിരെ യുദ്ധത്തിന് വന്നേക്കുമെന്നും അവൻ ഭയപ്പെട്ടു. തന്മൂലം ജോനാഥനെ പിടികൂടി വധിക്കുന്നതിന് അവസരം അന്വേഷിച്ച് അവൻ സൈന്യവുമായി ബത്ഷാനിലെത്തി. സമർത്ഥനായ നാൽപ്പതിനായിരം യോദ്ധാക്കളുമായി അവനെ നേരിടാൻ ജോനാഥൻ ബത്ഷാനിലെത്തി. വലിയൊരു സൈന്യവുമായാണ് അവൻ വരുന്നതെന്ന് കണ്ട് ട്രിഫോ അവനെതിരെ കരമുയർത്താൻ ഭയപ്പെട്ടു. ട്രിഫോ ആദരപൂർവം അവനെ സ്വീകരിക്കുകയും സുഹൃത്തുക്കളോട് അവനെപ്പറ്റി പ്രശംസിച്ച് പറയുകയും ചെയ്തു. അവന് സമ്മാനങ്ങൾ നൽകുകയും തന്നോടെന്ന പോലെ വിധേയത്വം പുലർത്താൻ സൈന്യത്തിനും സുഹൃത്തുക്കൾക്കും നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അവൻ ജോനാഥനോട് പറഞ്ഞു, നാം യുദ്ധത്തിലല്ലാതിരിക്കെ ഈ ആളുകളെ നീ എന്തിന് ബുദ്ധിമുട്ടിച്ചു? ഏതാനും പേരെ നിന്നോടൊത്ത് നിർത്തിയിട്ട് മറ്റുള്ളവരെ അവരവരെ വീടുകളിലേക്ക് പറഞ്ഞയക്കുക. എന്നിട്ട് എന്നോടൊപ്പം ടോളമായിസിലേക്ക് വരിക. ഞാൻ അതും മറ്റ് ശക്തിദുർഗങ്ങളും ശേഷിക്കുന്ന സൈന്യത്തെയും ഉദ്യോഗസ്ഥന്മാരെയും നിനക്ക് വിട്ടുതരാം. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊള്ളാം. ഇക്കാര്യം സാധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ജോനാഥൻ അവനെ വിശ്വസിച്ച് അവൻ പറഞ്ഞതുപോലെ ചെയ്തു. അവൻ സൈന്യത്തെ തിരിച്ചയച്ചു. അവൻ യൂദാദേശത്തേക്ക് മടങ്ങി. മൂവായിരം പേരെ അവൻ തന്നോടൊത്തു നിർത്തി. അതിൽ രണ്ടായിരം പേരെ ഗലീലിയിൽ നിയോഗിച്ചു. ആയിരം പേർ അവനെ അനുഗമിച്ചു. ജോനാഥൻ ടോളമിയാസിൽ വന്നയുടനെ അവിടുത്തുകാർ കവാടങ്ങൾ അടച്ച് അവനെ പിടികൂടി. അവനോടൊപ്പം അകത്ത് കടന്നവരെയെല്ലാം അവർ വാളിനിരയാക്കി. ജോനാഥന്റെ യോദ്ധാക്കളെ നശിപ്പിക്കുന്നതിനായി ട്രിഫോ ഗലീലയിലേക്കും മഹാസമതലത്തിലേക്കും ഭടന്മാരെയും കുതിരപ്പടയാളികളെയും അയച്ചു. ജോനാഥൻ പിടിക്കപ്പെട്ടുവെന്നും അവനോടൊത്തുണ്ടായിരുന്ന ഭടന്മാർ കൊല്ലപ്പെട്ടുവെന്നും മനസ്സിലാക്കിയ അവർ പരസ്പരം പ്രോത്സാഹിപ്പിച്ച് യുദ്ധസജ്ജരായ വ്യൂഹങ്ങളായി മുന്നേറി. അവർ ജീവന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണെന്ന് മനസ്സിലാക്കി അവരെ അനുധാവനം ചെയ്തിരുന്നവർ പിന്തിരിഞ്ഞു. അവരെല്ലാം സുരക്ഷിതരായി യൂദാദേശത്തെത്തി. ജോനാഥനെയും അവനോടൊത്തുണ്ടായിരുന്നവരെയും കുറിച്ച് അവർ വിലപിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ഇസ്രായേലിൽ മുഴുവൻ അഗാധമായി ദുഃഖിച്ചു. അവർക്ക് നേതാവോ വിമോചകനോ ഇല്ല. അതിനാൽ നമുക്കവരോട് യുദ്ധം ചെയ്ത് മനുഷ്യകുലത്തിൽ നിന്ന് അവരുടെ ഓർമ്മ തന്നെ മായിക്കാം എന്ന് പറഞ്ഞ് ചുറ്റുമുള്ള ജനതകൾ അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ മറിയം ബൗവാർദിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പാലസ്തീനായുടെ ലില്ലിപുഷ്പം, ചെറിയ അറേബ്യക്കാരി എന്നൊക്കെ അറിയപ്പെടുന്ന മറിയം ബൗവാർദി ഉത്തര ഗലീലിയയിലെ ഇബനിലാണ് ജനിച്ചത്. മാതാപിതാക്കൾ പന്ത്രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയെങ്കിലും ഇളം പ്രായത്തിൽ തന്നെ എല്ലാവരും മരണമടഞ്ഞു. കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് പാലസ്തീനായിൽ നിന്നും ബത്ലഹേമിലേക്ക് കാൽനടയായി തീർത്ഥാടനം ചെയ്തു. യേശുവിന്റെ തിരുജനന ഗ്രോട്ടോയിൽ ഒരു പെൺകുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു.
കുഞ്ഞ് ലഭിച്ചാൽ മറിയം എന്ന് പേരിടുമെന്നും ദൈവ ശുശ്രൂഷയ്ക്ക് സമർപ്പിക്കുമെന്നും നേർച്ച നേർന്നു. അവരുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടിയായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ജനുവരി അഞ്ചിന് പ്രത്യക്ഷീകരണ തിരുനാളിന്റെ തലേ ദിവസം മറിയം ജനിച്ചു. ബുലോസ് എന്ന ഒരു സഹോദരൻ കൂടി ജനിച്ചെങ്കിലും വൈകാതെ മാതാ മരിച്ചതുകൊണ്ട് രണ്ടാം വയസ്സിൽ മറിയം അനാഥയായി. പിതൃ സഹോദരനാണ് പിന്നീട് വളർത്തിയത്. വിവാഹത്തിന് സമ്മതിക്കാത്തതിനാൽ പിതൃ സഹോദരൻ ക്രുദ്ധനായി ഹീനമായി പെരുമാറി. താർഷായിലായിരുന്ന സഹോദരൻ ബുലോസുമായി ബന്ധപ്പെടാൻ ഒരു മുസ്ലിം വേലക്കാരന്റെ സഹായം തേടി. എന്നാൽ നിരാശ്രയായ മറിയത്തെ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കുകയും അത് നിരസിച്ചപ്പോൾ വാളൂരി കഴുത്തിൽ വെട്ടുകയുമാണ് ചെയ്തത്. മാരകമായ മുറിവേറ്റ മറിയത്തെ മരിച്ചെന്ന് കരുതി അയാൾ ഓടിപ്പോയി. പരിശുദ്ധ മറിയം ഇവരെ രക്ഷിച്ച് ഒരു ഗുഹയിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് സംവഹിച്ചു. ഒരു മാസത്തോളം അജ്ഞാതയായ നീലവസ്ത്രം ധരിച്ച ഒരു നേഴ്സ് പരിചരിച്ചു. മുറിവ് സൗഖ്യമായപ്പോൾ നീ ഒരിക്കലും ഇനി നിന്റെ കുടുംബക്കാരെ കാണുകയില്ല, ഫ്രാൻസിൽ പോയി ഒരു സന്യാസിനിയാകും. കാർമലിന്റെ ഭവനത്തിൽ സഭാവസ്ത്രം സ്വീകരിച്ച് രണ്ടാമത്തെ വേറൊരു ഭവനത്തിൽ വ്രതവാഗ്ദാനവും ബത്ലഹേമിലെ മൂന്നാമത്തെ ഭവനത്തിൽ മരണവും സംഭവിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് എന്റെ യേശുവേ കാരുണ്യമേ എന്ന് പ്രാർത്ഥിച്ച് എളിമയുടെയും അനുസരണത്തിന്റെയും ഉപവിയുടെയും ഉത്തമ വിളനിലമായ മറിയം ബൗബാർദി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയരെ, ഇന്നു തന്നെ ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ സെഫിറിനൂസ് പാപ്പായെ കൂടി അനുസ്മരിക്കുന്ന ദിവസമാണ്.
പാഷണ്ഡികളുടെ ആക്രമണങ്ങൾ ക്രൂരമായ കാലത്താണ് സെഫീറിനൂസ് പാപ്പ ഭരണം ആരംഭിച്ചത്. പാപ്പായോട് പോലും വളരെ നിന്ദാപൂർവമായാണ് അവർ പെരുമാറിയിരുന്നത്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് സംഭവബഹുലമായ പതിനേഴ് കൊല്ലത്തെ വാഴ്ചയ്ക്ക് ശേഷം മാർപ്പാപ്പ നിര്യാതനായി. രക്തസായി രക്തസാക്ഷിയായിട്ടാണ് മാർപ്പാപ്പ അറിയപ്പെടുന്നത്. വിശുദ്ധ സെഫീറിനൂസ് പാപ്പായുടെയും വിശുദ്ധ മറിയം ബൗവാർദിയുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു.